ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. ഇന്ന് നല്ല തിരക്കുള്ള ദിവസമാണ്. രാവിലെ കുട്ടികളുടെ സ്കൂളിലേക്ക് വേണ്ടിയിട്ട് രണ്ട് പേർക്കും രണ്ട് ഐറ്റം ഫുഡ് കൊണ്ട് ചെല്ലണം കേട്ടോ. അപ്പം രാവിലെ ദോശയായിരുന്നു, ഞാനത് ചുടുമായിരുന്നു. ശേഷം അതിൻ്റെ ഇടയ്ക്കൂടെ തന്നെയാണ് ഞാൻ പായസവും അടയും ഒക്കെ ഉണ്ടാക്കിയത്. റാഗിയും ഏത്തക്കായും വെച്ചുള്ളൊരു അടയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ വീട്ടിലാരുമില്ല, ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവർ മരിപ്പിന് പോയിരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ അടുക്കള പണിയെല്ലാം കഴിഞ്ഞിട്ട് റൂമൊന്ന് തൂത്ത് തുടച്ചിട്ടതിന് ശേഷം, ഇന്ന് വെള്ളിയാഴ്ചയാണ്, റൂമൊന്ന് തൂത്ത് തുടച്ചിട്ടതിന് ശേഷമാണ് ഞാൻ സ്കൂളിലേക്ക് പോകാൻ. എല്ലാം ഒന്നും രാവിലെ നല്ല രീതിയിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു.
പോകുന്നത്.
രാവിലത്തെ ഫുഡ് ഉണ്ടാക്കണം, കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ളത് ഉണ്ടാക്കണം, അങ്ങനെ ആകെ വളരെ തിരക്കായിരുന്നു.
ഞാൻ ഇട്ടിരിക്കുന്ന ഈ
ടോപ്പ് എന്ന് പറയുന്നത് നൈറ്റി പീസാണ് കേട്ടോ. നൈറ്റി തുണിയുടെ പീസാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര കംഫർട്ട് തോന്നുന്നൊരു നല്ല മെറ്റീരിയലാണ് കോട്ടൺ. അപ്പോൾ ഇതായിരുന്നു ഞാൻ ഉണ്ടാക്കിയ റാഗിയാണ്.
അട.
അതുപോലെ തന്നെ മോനിക്ക് പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇളയാളുടെ ക്ലാസ്സിലേക്ക് പായസവും മൂത്താളുടെ ക്ലാസ്സിലേക്ക് വേണ്ടി അടയുമായിരുന്നു. അങ്ങനെ അതൊക്കെ ഞാൻ പാക്ക് ചെയ്തു. പിന്നെ അവിടെ വെക്കാനായിട്ടാണ് വാഴയില എടുത്തത്. പിന്നെ എല്ലാം പാക്ക് ചെയ്ത് റെഡിയായിട്ട് വണ്ടിയിൽ വേണം പോകാൻ. പോകുന്ന വഴിക്ക് അബാക്കസിൻ്റെ ഒരു ടെക്സ്റ്റ് ഒരിടത്ത് എത്തിക്കണം. അതുപോലെ തന്നെ എനിക്ക് മറ്റൊരിടത്ത് പോകണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ലിസ്റ്റ് എഴുതി വെച്ചിട്ടാണ് ഇറങ്ങിപ്പോയത്, കാരണം ഒരിടം വിട്ട് പോകരുത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഉച്ചയ്ക്ക് മുമ്പ് വീട്ടിൽ വരാൻ. അങ്ങനെ അബാക്കസ് ടെക്സ്റ്റ് വന്നത് അതുപോലെ അവിടെ ഇരുന്നേത്. അത് ഞാൻ പിന്നെ പൊട്ടിച്ച് ഞാൻ കുട്ടിക്ക് വേണ്ടിയിട്ട് എല്ലാം ഉണ്ടോ കറക്റ്റായിട്ട് നോക്കിയിട്ടാണ് പോയത്. സ്കൂളിൽ ചെന്ന് സാധനം വെച്ചതിന് ശേഷമാണ് ഞാൻ അബാക്കസിന് ടെക്സ്റ്റ് കൊടുക്കാനായിട്ട് പോയത്. അപ്പോഴത്തേക്കും അവിടെ സ്കൂളിൽ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് പോയി അബാക്കസിന് ടെക്സ്റ്റ് കൊടുത്തു. കൊടുത്തതിന് ശേഷം തിരിച്ച് ഞാൻ സ്കൂളിലേക്കാണ് നേരെ പോയത്. സ്കൂളിൽ അപ്പോഴത്തേന് പരിപാടികൾ തുടങ്ങുന്ന ഏകദേശമൊക്കെ സ്റ്റാർട്ടിങ് ആയിട്ടുണ്ടായിരുന്നു. ഓരോ ക്ലാസ്സിലും ഓരോ ടൈപ്പ് ഫുഡുകളായിരുന്നു. എല്ലാം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു, നല്ല ഫുഡുകളായിരുന്നു. കപ്പ ഒക്കെ ഒരുപാടുണ്ടായിരുന്നു.
മക്കളുമാർ
ഗവൺമെൻറ് സ്കൂളിലാണ് പഠിക്കുന്നത് കേട്ടോ. അത് ഞാൻ എന്താണെന്ന് അറിയില്ല, എനിക്ക് ഭയങ്കര അഭിമാനത്തോടെ ഞാനത് പറയും. ഇക്കാക്കും അതാണ് ഇഷ്ടം. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളൊക്കെ കുഞ്ഞുങ്ങൾ കൊണ്ടുവന്നു. നല്ല ചമ്മന്തി, പലതരം ചമ്മന്തികളുണ്ടായിരുന്നു. അങ്ങനെ റാഗിയട എൻ്റെ ഫ്രണ്ട്സ് കഴിച്ചു നോക്കുകയാണ്. അങ്ങനെ ചീനിയും ചേമ്പും ചേനയും എല്ലാം കൂടെ കൂട്ടി ഞാനും കഴിച്ചു കേട്ടോ. അതിനുശേഷം ഇറങ്ങിയപ്പോൾ ഭയങ്കര മഴയാണ്, നല്ല മഴയായിരുന്നു. അവിടുന്ന് പലയിടത്ത് പോയതിന് ശേഷം ഞാൻ വീട്ടിൽ വന്നു.
വീട്ടിൽ
വീട്ടിൽ വന്നപ്പോഴത്തേക്കും ഇക്ക വിളിച്ചു. അവർ നല്ല ദൂരം ലോങ് പോയിട്ട് വരികയാണ്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് അവർ ഇടയ്ക്ക് പള്ളിയിൽ കയറി. പള്ളിയിൽ കയറിയ ശേഷം ഇക്ക വിളിച്ച് ചോറുണ്ടോ എന്ന് ചോദിച്ചിട്ട്, ചോറ് വീട്ടിലുണ്ടായിരുന്നു, പക്ഷെ കറികളൊന്നും ഇല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് ഞാനൊരു രസവും ഒരു കിഴങ്ങിൻ്റെ വിഴുക്കും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഏത് കാര്യവും നമ്മൾ മനസ്സ് വെച്ചാൽ പെട്ടെന്ന് നടക്കും അല്ലേ. അവരെത്താൻ ഇനി കുറച്ച് നേരം കൂടെ ഉള്ളൂ. ഒരു ഹാഫ് അവർ കാണുമായിരിക്കും. ആ അരമണിക്കൂർ കൊണ്ട് എനിക്ക് ഇതാക്കാം. അത് നമുക്ക് മനസ്സ് വെച്ചാൽ ഏത് കാര്യവും ചെയ്യാം. പക്ഷെ അതൊരു അടുക്കും ചിട്ടയും കൂടി ചെയ്താൽ മതി. ഇപ്പം ഞാൻ വേസ്റ്റ് എല്ലാം ഒരു പാത്രത്തിലോട്ട് തന്നെ ഇടുന്നത് കൊണ്ട് എനിക്കവിടെ സ്ലാവിൻ്റെ പുറം വൃത്തിയാക്കേണ്ടി വരത്തില്ല. അതുപോലെ തന്നെ എടുക്കുന്ന പാത്രം ആ സ്പോട്ടിൽ തന്നെ കഴുകുന്നതുകൊണ്ട് എനിക്ക് കഴുകാൻ നിരക്കത്തില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ഏതൊരു കാര്യവും രാവിലെ ആണെങ്കിലും നമ്മൾ ഇതനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണ്. ഏത് കാര്യവും അത് കിച്ചൺ പണിയെന്ന് മാത്രമല്ല, ഏത് കാര്യവും നമ്മളൊരു പ്ലാനിങ്ങോട് കൂടി തന്നെ ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തീരുകയും ചെയ്യും, ഭംഗിയായി തീരുകയും ചെയ്യും. അതുപോലെ തന്നെ മൾട്ടി ടാസ്കിങ്, അത് എൻ്റെ ഒരു ഹോബിയാണ്. മൾട്ടി ടാസ്കിങ് വെച്ചാൽ ഒരു കാര്യം ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ മറ്റൊരു കാര്യം ചെയ്യുക എന്നുള്ളത്, അതുകൊണ്ടാണ് ഫാസ്റ്റായിട്ട് നമ്മുടെ കാര്യങ്ങൾ തീരുകയും ചെയ്യുന്നത്. ഞാനിപ്പോൾ രസത്തിനാണ് ഫസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രസം അടുപ്പിലോട്ടാക്കുന്ന ടൈമിൽ, അത് ചൂടായി വരുന്ന ടൈമിലാണ് ഞാൻ മെഴുക്കുവരട്ടിക്ക് ആക്കുന്നത്. ഫസ്റ്റ് കടുക് വറുത്ത് അതിലേക്ക് കായമാണ് ഞാൻ ഇട്ടത്. കായം നല്ല കട്ടിക്കായമായിരുന്നു. അതിലേക്ക് ഉള്ളി ഇട്ടു. ഉള്ളി വാടുന്ന ടൈമിലാണ് ഞാൻ അപ്പോഴത്തേനും കിഴങ്ങ് വൃത്തിയാക്കുമായിരുന്നു. കിഴങ്ങ് വൃത്തിയാക്കുന്ന ടൈമിൽ നമ്മുടെ ഉള്ളി അവിടെ കിടന്ന് വാടും. ഇതൊക്കെ എന്ന് പറയുന്നത് ഒരു ഐഡിയ എനിക്ക് കിട്ടിയത് എൻ്റെ ഉമ്മച്ചായിൽ നിന്നുമാണ്. ഉമ്മച്ചി നല്ല സ്പീഡിൽ ജോലി ചെയ്യും. പെട്ടെന്ന് കാര്യങ്ങൾ കഴിഞ്ഞു. രാവിലെ 8-9 മണിയാകുമ്പോഴത്തേക്ക് കിച്ചൺ പരിപാടി മൊത്തം എൻ്റെ ഉമ്മച്ചാടെ കഴിയും. അവരുടെ ആ ഒരു ശീലമാണ് എനിക്കും, എൻ്റെ വീട്ടിലെ ആ ഒരു ശീലമാണ് എനിക്കും. അതുപോലെ തന്നെ വീട്ടിലാണെങ്കിൽ സ്ലാവിൻ്റെ പുറത്ത് ഒരു സാധനം ഇരിക്കുന്ന കണ്ടാൽ വാപ്പാണെങ്കിലും ഉമ്മ ആണെങ്കിലും വഴക്ക് പറയും. അപ്പോൾ ആ ഒരു ശീലമാണ് എനിക്ക്. ആ സ്പോട്ടിൽ തന്നെ ഞാൻ വൃത്തിയാക്കി വൃത്തിയാക്കി മാറ്റും. അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ പണിയില്ല. നമ്മുടെ കിച്ചണിലെ ആ കറി വേവുന്നതിൻ്റെ കൂടെ തന്നെ നമുക്കും കിച്ചൺ അടച്ചിട്ട് വെളിയിലിറങ്ങാം. അങ്ങനെ അതിനകത്തേക്ക് ഞാൻ കുറച്ച് കുരുമുളകും കൂടി ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രസത്തിൻ്റെ പരിപാടിയായി. രസത്തിന് ഞാൻ തക്കാളിയും പുളിയും കൂടി ഒരുമിച്ച് എന്താ വെള്ളത്തിലാക്കി വെച്ചിരുന്നു. അത്രയും വെള്ളം മതി. പിന്നീട് ഞാൻ വെള്ളം ഒഴിക്കത്തില്ല. എത്ര വെള്ളം വേണോ അതിനകത്തേക്ക് തന്നെ ഞാൻ തക്കാളിയും പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ച് വെച്ചിരിക്കും. ലാസ്റ്റ് ഞാൻ എൻ്റെ വെളുത്തുള്ളി, അത് മെയിനാണ്, ഇട്ട് കറി ഓക്കെ ആയി. പിന്നീട് ഞാൻ എടുത്ത പൊടി ഐറ്റംസ് എല്ലാം ഞാൻ എടുത്ത് തിരിച്ച് വെച്ചു. എന്നിട്ട് അവിടെയും ഒന്ന് ക്ലീനാക്കി. പിന്നെ ഒറ്റ പാത്രമേ ഉള്ളൂ. ആ പാത്രത്തിലേക്ക് തന്നെ ഞാൻ എന്ത് ചെയ്തു, കിഴങ്ങരിഞ്ഞത് എടുത്തിട്ടു. അതാവുമ്പം ഒരുപാട് പാത്രം നിരന്നില്ല. അവർ വരുമ്പോഴത്തേക്ക് അവരുടെ കൂടെ ഇരുന്ന് ഫുഡും കഴിക്കാം എന്നുള്ള പ്ലാനിലാണ്. എല്ലാം അതിൻ്റേതായ രീതിയിൽ നമ്മൾ അടുക്കും ചിട്ടയും ചെയ്താൽ മതി. പിന്നെ എനിക്ക് തേങ്ങ തിരുങ്ങാൻ പറ്റത്തില്ല, ഉമ്മാണ് തേങ്ങ തിരുങ്ങി തരുന്നത്. അപ്പോൾ ഓൾറെഡി ചമ്മന്തി കുറച്ച് ഫ്രിഡ്ജിലിരുന്നത് എടുത്തു. പക്ഷേ അത് ശരിയായില്ല. അത് ചെറിയൊരു മണം വെച്ചു. ചെറിയൊരു വ്യത്യാസം വന്നാൽ പോലും ഇക്ക കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ചമ്മന്തി എടുക്കേണ്ട വന്നില്ല കേട്ടോ. രസവും ഈ മെഴുക്കുവരട്ടിയും കൂട്ടിയാണ് അവർ ചോറ് കഴിച്ചത്. അങ്ങനെ ആ സ്പോട്ടിൽ തന്നെ ഞാൻ അവിടെ ക്ലീൻ ചെയ്യുകയും ചെയ്തു. അപ്പം നമുക്ക് പാത്രം കഴുകാനുമില്ല. എങ്കിൽ നമ്മൾ രസവും വെച്ചു മെഴുക്കുവരട്ടിയും വെച്ചു.
പക്ഷേ ഇതുപോലെയാണ് എല്ലാ കാര്യവും. രാവിലത്തെ കാര്യം രാവിലെ ടൈമിലാണെങ്കിലും നമ്മളൊരു പ്ലാനിങ്ങോട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തീരും. പെട്ടെന്ന് നമുക്ക് ജോലി ഒതുക്കി ജോലിക്കോ പഠിക്കാനോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് ഇറങ്ങിപ്പോകാൻ പറ്റും. ഈ എല്ലാവരും പറയുന്ന പോലെ ഒരുപാട് പണി ഒന്നും നമ്മൾ വാരി വലിച്ചിട്ട് നിരത്തി ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ജോലി ഒതുങ്ങാത്തത്. പക്ഷേ അതേസമയം നമ്മൾ അടുക്കും ചിട്ടയോടും ചെയ്താൽ പെട്ടെന്ന് ഒതുങ്ങും. ഞാൻ ഈ കിഴങ്ങിനകത്ത് ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടിയും സാമ്പാർ പൊടിയുമാണ്. ഈ സാമ്പാർ പൊടി ചേർത്ത് നിങ്ങൾ കിഴങ്ങൊന്ന് മെഴുക്ക് പുരട്ടി കഴിച്ചതിന് ശേഷം അഭിപ്രായം പറയാം കേട്ടോ. അപ്പം അപ്പോഴത്തേന് അവർ വന്നിരുന്നു. അങ്ങനെ ഞാൻ ഡോറ് തുറന്നു കൊടുത്തിട്ട് വീണ്ടും പോയി. ഇത് വെന്തിട്ടില്ല. അപ്പം ഞാൻ അതിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് അത് വേവാനായിട്ട് വെച്ചു. പിന്നീട് ഞാൻ ചോറെടുത്തു. ചോറും രസവും ഒക്കെ ആയിട്ട് അവർക്കങ്ങനെ കഴിക്കാൻ കൊടുത്തു. അപ്പോഴത്തേന് ഇത് വേവുകയും ചെയ്തു. അങ്ങനെ ഇന്നത്തെ ഊണും ഞാനും കഴിച്ചു. അവരുമായിട്ടിരുന്ന് തന്നെ ഞാനും ചോറും കറിയൊക്കെ കഴിച്ചു. ഇത് ഒരു രസമാണ്. നമ്മൾ എന്തും എനിക്ക് പറ്റുമെന്നുള്ള രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം സിമ്പിളാണ്. മനസ്സിന് മടുപ്പ് വരത്തില്ല. ഹാപ്പിയായിട്ടെല്ലാം ചെയ്യാൻ പറ്റും. പക്ഷേ മനസ്സ് മടുത്തുകൊണ്ട് ഓ എനിക്ക് ഇനിയും ചെയ്യണമല്ലോ, ഇത്രയും പുറത്തൊക്കെ പോയിട്ട് വന്നതാണല്ലോ, അല്ലെങ്കിൽ ഇത്രയും ജോലി ചെയ്തിട്ട് വന്നതാണല്ലോ എന്ന് വിചാരിക്കുന്ന ദിവസം നമുക്ക് അതുപോലെ തന്നെ തോന്നും. നമുക്കൊന്നും ചെയ്യാൻ തോന്നത്തില്ല, മടുപ്പ് തോന്നും, ദേഷ്യം വരും. പക്ഷേ എന്തും എൻജോയ് ചെയ്ത് ചെയ്യുക. നമ്മൾ കഴിച്ച ഉടനെ തന്നെ ടേബിൾ ക്ലീൻ ചെയ്യുക, അത് മസ്റ്റാണ്. എനിക്കിഷ്ടമല്ല ടേബിളിൻ്റെ പുറത്ത് ഇരുന്ന് കഴിക്കുകയാണെങ്കിൽ വേറെ ഒന്നും കാണരുത്. എനിക്കിപ്പോഴും ഞാൻ ടേബിളിൻ്റെ പുറത്തിരുന്ന് കഴിക്കാറില്ല, കാരണം എനിക്കെന്തോ അതൊരു ശീലമില്ല. പിന്നീട് ഞാൻ പായസം കുറച്ചിരുന്നത് പാലൊഴിച്ച് ചൂടാക്കാൻ വെച്ച ടൈമിൽ തന്നെ പാത്രം ക്ലീൻ ചെയ്തു, സ്ലാബിൻ്റെ പുറവും ക്ലീൻ ചെയ്തു. അങ്ങനെ പായസം ചൂടായി കഴിഞ്ഞതിന് ശേഷം ഞാനും കിച്ചണിൽ നിന്ന് ഇറങ്ങി. നല്ല മഴയുണ്ടായിരുന്നു. നല്ല മഴയെന്ന് പറഞ്ഞാലും പോരാ, പറഞ്ഞാൽ ഇതിൽ അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അത്രമാത്രം മഴയുണ്ടായിരുന്നു. അങ്ങനെ ചൂട് പായസവും കുടിച്ച് ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനിയുള്ള വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ ഉടനെ കാണാം.